ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ എന്റെ കൂടെ എന്റെ കുഞ്ചും കൂടെ ഉണ്ട്. എന്റെ വീഡിയോസിൽ മാത്രം കണ്ടോണ്ടിരുന്ന ക്രാഫ്റ്റ് കട നേരിട്ട് കണ്ട അത്ഭുതത്തിലാണ് അവള്. അവൾ ഇങ്ങനത്തെ ക്രാഫ്റ്റ് കടയിലൊന്നും പോകാറേ. ഇന്ന് നമുക്ക് കുറച്ച് അധികം ഐറ്റംസ് വാങ്ങാനുണ്ട്. കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ. ഇത് എവിടെയാന്നുള്ളത് ഞാൻ അങ്ങോട്ട് പറയാതെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫ്ലവേഴ്സിന്റെ സെക്ഷനിലൊക്കെ എത്തിക്കുമ്പോൾ ഈ ഒരു ഫ്ലവർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എനിക്ക് അവൾക്ക് ഈ വയലറ്റ് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടം. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അവിടെ തന്നെ വീഡിയോ ഫോട്ടോ ഒക്കെ മസ്റ്റ് ആണല്ലോ. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ആദ്യം കല്യാണം കേൾക്കാമെന്ന് അറിയില്ല, എന്നാലും ചുമ്മാ പറഞ്ഞു വെച്ച് ഈ ഫ്ലവേഴ്സ് ആണ് നമുക്ക് ബ്രൈഡൽ എൻട്രിക്ക് പിടിക്കാൻ ഓരോരോ ആഗ്രഹങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഏഷ്യൻ മാർക്കറ്റിൽ പോയിട്ട് അവിടെ പോയപ്പോഴത്തേക്ക് ഊഞ്ഞാലിൽ കിടന്ന് നടന്ന് ഈ അസ്ഥിക്കൂടം കണ്ടത്. എന്തായാലും തിന്നാനൊന്നും കൊടുത്തില്ല. എന്റെ കുഞ്ചു ഭയങ്കര നിഷ്കളങ്കത, എങ്ങനെയാണ് ഹെൽമെറ്റ് ഇടാന്ന് പോലും അറിയില്ല കേട്ടോ. അങ്ങനെ ഞാനാണ് ഹെൽമെറ്റ് ഒക്കെ ആൾക്ക് ഇട്ടെടുത്തത്. നിന്ന് തിരിണ വേറെ ഒന്നല്ല, വണ്ടിയോട് വെച്ചിട്ട് ഞാൻ തിരിച്ചു പോകുമ്പോൾ എങ്ങനെ എടുക്കുന്നുള്ള കൺഫ്യൂഷൻ ആട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് ഫോറം സെന്റർ ആട്ടോ. അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ള ഒരു പ്ലാനിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ നെസ്റ്റോ കയറിയിട്ട് ഈ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്തു. ഞാനൊരു ഫാഷൻ ഫ്രൂട്ടിന്റെയും അവളൊരു ഗ്രേപ്പിന്റെയും ജ്യൂസ് ആട്ടോ എടുത്തത്. രണ്ടും ഭയങ്കര പുളിയായിരുന്നു. ഫാഷൻ ഫ്രൂട്ട് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജ്യൂസാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ല. ഈ ഒരു ക്യൂട്ട് ബർഗർ വാങ്ങുമ്പോൾ എന്റെ മനസ്സിലത് 5 കായ്ക്കുണ്ടാവില്ലാന്ന് കേട്ടോ. പക്ഷെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നടന്നപ്പോഴാട്ടോ ഞങ്ങൾ വീട്ടിലെ പൂച്ചാണ്ടി സാറിന് ഫുഡ് വാങ്ങില്ലാന്ന് ഓർത്ത് അങ്ങനെ അവൾക്കുള്ള ഫുഡൊക്കെ വാങ്ങി. എനിക്ക് പറഞ്ഞാൽ കുഞ്ചിന്റെ കൂടെ കൂടിയിട്ട് ഒരുപാട് വർഷമായിട്ടോ. ഇപ്പോൾ ഞങ്ങൾക്ക് തമ്മിൽ ഒരു സ്നേഹക്കുറവില്ല. ഇങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങൾക്ക് ഉണ്ടോ എന്ന് കമന്റ് ചെയ്ത് പറയാൻ മറക്കണ്ട. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയുള്ള. ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.